സത്യത്തിൽ പറയുമ്പോൾ കൃഷ്ണനും അർജുനും വേറിട്ടവരല്ല. അർജുൻ എന്നത് ആശയക്കുഴപ്പത്തിലായ മനസ്സാണ്. കൃഷ്ണൻ ആ മനസ്സിന്റെ കേന്ദ്രമാണ്. അതാണ് കൃഷ്ണനും അർജുനും തമ്മിലുള്ള ബന്ധം. കൃഷ്ണൻ അർജുനന്റെ ഹൃദയമാണ്. നിനക്കുള്ളിൽ ഇതിനകം അറിയുന്നതെന്തോ അതാണ് കൃഷ്ണൻ.
പ്രണാമം ആചാര്യജി, എന്റെ പേര് ആശിഷ് റൂഷിയാണ്. കഴിഞ്ഞ 2 വർഷങ്ങളായി ഞാൻ നിങ്ങളെ പിന്തുടരുന്നുണ്ട്. ആത്മീയതയെക്കുറിച്ച് എനിക്കറിയാവുന്നതെല്ലാം ഏതെങ്കിലും വിധത്തിൽ നിങ്ങളിലേക്കാണ് നയിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ചോദ്യം ഉയരുന്നത്. സന്യാസിമാരിൽ നിന്നുമുള്ള ആത്മീയ പാരമ്പര്യത്തെക്കുറിച്ചും ഗുരുക്കന്മാരെയും ഉപനിഷത്തുകളെയും ലോകഗുരു ശങ്കരാചാര്യരെയും രാമാനുജാചാര്യരെയും സന്ത് കബീർദാസിനെയും സ്വാമി വിവേകാനന്ദനെയും കുറിച്ചും നിങ്ങൾ എപ്പോഴും സംസാരിച്ചിട്ടുണ്ട്. എന്റെ അഭിപ്രായത്തിൽ ഈ മഹാത്മാക്കൾ ചെയ്തത് ഒരു ആത്മീയ ഉണർവാണ്. അതിലൂടെ മുഴുവൻ ഭാരതീയരും തങ്ങളെ തിരിച്ചറിയാൻ കഴിയുന്ന ഒരു ആത്മീയ തിരിച്ചറിയൽ ഉണ്ടാക്കുകയായിരുന്നു അവരുടെ ലക്ഷ്യം. ഇപ്പോൾ ഈ ആത്മീയ തിരിച്ചറിയൽ എന്ന വിഷയത്തിൽ നിങ്ങൾ പലപ്പോഴും സംസാരിച്ചിട്ടുണ്ട്. ഭാഷയാണ് ഇതിന്റെ പ്രധാന വ്യത്യാസമാകുന്നതെന്ന് നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഹിന്ദിയെ നമ്മുടേതായ മാതൃഭാഷയായി കാണണമെന്നും അതിനെ മുഴുവൻ ശക്തിയോടും ആവേശത്തോടും കൂടി പ്രചരിപ്പിക്കണമെന്നും നിങ്ങൾ പറയാറുണ്ട്. ഞാനും അതിനോട് പൂർണ്ണമായി യോജിക്കുന്നു. പക്ഷേ പ്രശ്നമെന്തെന്നാൽ ഇന്ത്യ മുഴുവൻ ഒരു ഐക്യമായ ആത്മീയ തിരിച്ചറിയൽ സൃഷ്ടിക്കാൻ ശ്രമിക്കുമ്പോൾ വിവിധ ഭാഷകളുണ്ട്. അടുത്തിടെ തമിഴ് ഭാഷയെക്കുറിച്ചും ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതിനാലാണ് ഞാൻ ആലോചിച്ചത്, ഈ ഭാഷാ വൈവിധ്യം നമ്മളെ എല്ലാവർക്കും പങ്കുവെക്കാൻ കഴിയുന്ന ഒരു പൊതുവായ ആത്മീയ തിരിച്ചറിയലിലേക്കുള്ള യാത്രയിൽ തടസ്സമാകുമോ എന്ന്. നന്ദി ആചാര്യജി.
ഇല്ല, കാണൂ, ഞാൻ ഹിന്ദിയെ ഇന്ത്യൻ ദേശീയ ഭാഷകളെ പ്രതിനിധീകരിക്കുന്നത് പോലെ പറഞ്ഞതാണ്. ഞാൻ ഒരിക്കലും ഇന്ത്യ മുഴുവൻ തന്റെ മാതൃഭാഷ ഉപേക്ഷിച്ച് ഹിന്ദിയിലേക്ക് മാറണമെന്ന് ചിന്തിച്ചിട്ടോ പറഞ്ഞിട്ടോ ഇല്ല. വാസ്തവത്തിൽ നിങ്ങൾ വീഡിയോകൾ കേട്ടാലോ പുസ്തകങ്ങൾ വായിച്ചാലോ മനസ്സിലാകും. ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്, ഗുജറാത്തിക്കാരൻ ഗുജറാത്തിയിൽ അഭിമാനം കൊള്ളണം, തമിഴുകാരൻ തമിഴിൽ അഭിമാനം കൊള്ളണം, ബംഗാളിക്കാരൻ ബംഗാളിയിൽ അഭിമാനം കൊള്ളണം, പഞ്ചാബിക്കാരൻ പഞ്ചാബിയിൽ അഭിമാനം കൊള്ളണം. ഞാൻ ഹിന്ദിയെക്കുറിച്ച് സംസാരിക്കുന്നത് ഇംഗ്ലീഷ് എന്ന ഒറ്റ ഭാഷയുടെ കോളനിവൽക്കരണത്തിന്റെ പശ്ചാത്തലത്തിലാണ്.
പ്രശ്നം വെറും ഭാഷയുടെ തലത്തിലല്ല, അതൊരാത്മീയ പ്രശ്നമാണ്. കാരണം ഇന്ത്യക്കാർ സ്വീകരിക്കുന്നത് ഒരു പുതിയ ഭാഷ മാത്രമല്ല, അവർ ഉപേക്ഷിക്കുന്നത് അവരുടെ പൈതൃകമാണ്. ഉദാഹരണത്തിന്, നിങ്ങൾ ഹിന്ദിയിൽ നിന്ന് ഇംഗ്ലീഷിലേക്ക് മാറുമ്പോൾ അത് വെറും ഭാഷാമാറ്റമല്ല. അതിനൊപ്പം മറ്റെന്തൊക്കെയോ മാറുന്നു. ആ മാറ്റത്തിൽ നിങ്ങൾ വളരെ പ്രധാനപ്പെട്ട ഒന്ന് ഉപേക്ഷിക്കുന്നുണ്ട്. നിങ്ങൾ ഹിന്ദി ഉപേക്ഷിക്കുമ്പോൾ
നീ വിട്ടുകൊടുക്കുന്നത് വെറുമൊരു ഹിന്ദിയല്ല, ചില അത്യന്തം പ്രധാനപ്പെട്ട മൂല്യങ്ങളുമാണ്. അതുപോലെ തന്നെ നീ ഇംഗ്ലീഷ് പഠിക്കുമ്പോൾ നീ ഉൾക്കൊള്ളുന്നത് വെറും ഇംഗ്ലീഷല്ല.
ഒരു പുതിയ ഭാഷ പഠിക്കുമ്പോൾ അതിനൊപ്പം നിങ്ങൾ ആഗിരണം ചെയ്യുന്ന പലതും പ്രത്യേകമായി ഉപകാരപ്രദമല്ലാത്തതായിരിക്കും.
അതിനെതിരെയാണ് ഞാൻ തുടർച്ചയായി എതിർക്കുന്നത്. യഥാർത്ഥത്തിൽ ഈയടുത്ത് ഒരു വിവാദമുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു, കന്നഡ അല്ലെങ്കിൽ തെലുങ്ക് സിനിമയിലെ ഏതോ സിനിമാ ആക്ടർ.
തെക്ക് നിന്നുള്ള ഡബ്ബ് ചെയ്ത സിനിമകൾ വടക്കൻ പ്രദേശങ്ങളിലും ഹിന്ദി ഹൃദയഭൂമിയിലും നന്നായി പോകുന്നുണ്ട്. അതുകൊണ്ട് ഹിന്ദി ഇനി ദേശീയ ഭാഷയല്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അതിനുശേഷം ചില പ്രതികരണങ്ങളും അത്തരം കാര്യങ്ങളുമുണ്ടായി. നിങ്ങൾ തെക്ക് ഹിന്ദിയെ ഒരു ലിങ്ക് ഭാഷയായി അംഗീകരിക്കുന്നതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ
അവിടെ ഒരു പ്രശ്നം കാണുന്നുണ്ട്.
എത്ര ഉത്തരേന്ത്യക്കാർക്ക് പോലും ഒരു തെക്കൻ ഭാഷ അറിയാം?
പകുതിയെങ്കിലും ശരിയായി അറിയാമോ? എത്രമാത്രം നോർത്ത് ഇന്ത്യക്കാർക്ക് തമിഴ്, തെലുങ്ക് അല്ലെങ്കിൽ മലയാളം അറിയാനുള്ള ഉദ്ദേശമുണ്ടാകാറുണ്ട്?
എന്നിട്ട് നിങ്ങൾ പറയുന്നു ഹിന്ദി ഇന്ത്യയിലെല്ലാം ഒരു ലിങ്ക് ഭാഷയാകണമെന്ന്. ഞാൻ തെക്കനാണെങ്കിൽ ഞാൻ പറയും, എനിക്ക് പ്രശ്നമൊന്നുമില്ല. ഹിന്ദി ഒരു പ്രധാന ഭാഷയാണ്. ഹിന്ദി എന്റെ രാജ്യത്തിന്റെ ഭാഷയാണ്. പക്ഷേ ദയവായി എന്നോട് പറയൂ, മറ്റൊരു പ്രദേശത്തെ ഭാഷ പഠിക്കേണ്ട ചുമതല, ഓണസ് ആരുടെയാണ്?
തെക്കൻ സംസ്ഥാനക്കാർക്ക് മാത്രമാണോ? വടക്കൻ സംസ്ഥാനക്കാർക്ക് സ്വന്തം ഭാഷയല്ലാതെ മറ്റൊരു ഭാഷയും പഠിക്കാൻ ശ്രമിക്കുകയുമില്ലേ? നിങ്ങൾ ഒബ്ജക്റ്റീവായി നോക്കിയാൽ തെക്കേ ഇന്ത്യയിലെ പലർക്കും ഹിന്ദിയിലൊരു പരിചയമുണ്ട്. അവർക്കത് ഉപയോഗിക്കാവുന്ന തരത്തിൽ അറിയാം. സത്യത്തിൽ തെക്കൻ സംസ്ഥാനങ്ങളിലെ മിക്കവരും ഹിന്ദി മനസ്സിലാക്കാൻ കഴിയുന്നവരാണ് എന്ന് ഞാൻ പറയും. വായിക്കാനോ എഴുതാനോ കഴിയില്ലെങ്കിലും അവർക്ക് അതിന്റെ അർത്ഥം പിടിക്കാം. നിങ്ങൾ വടക്കേക്ക് വന്നാൽ എത്ര പേരാണ് കന്നഡ അല്ലെങ്കിൽ തെലുങ്ക് മനസ്സിലാക്കുന്നത്? എത്ര സ്കൂളുകളാണ് ഈ ഭാഷകളിൽ പഠിക്കാൻ അവസരം നൽകുന്നത്? തെക്കിന്റെ മഹത്തായ ഭാഷകളോട് വടക്കന്മാർ ഇത്രയധികം നിസ്സംഗത പുലർത്തിയത് ഹിന്ദിയോട് ചെയ്ത ഒരു ദ്രോഹമാണ്.
ഇവിടെയും പ്രശ്നം ആത്മീയതയുമായി ബന്ധപ്പെട്ടതാണ്. ഉത്തരഭാരതത്തിൽ അത്രയും ആഴത്തിലുള്ള ഒരു ആത്മഹീനതാബോധമുണ്ട്. കുട്ടികളെ തമിഴോ തെലുങ്കോ ബംഗാളിയോ ഒഡിയയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഇന്ത്യൻ ഭാഷയോ പഠിപ്പിക്കുന്നതിനേക്കാൾ ജർമ്മനോ സ്പാനിഷോ ഈ ദിവസങ്ങളിൽ ചൈനീസോ പഠിക്കാൻ പ്രോത്സാഹിപ്പിക്കുന്നു. നാം നമ്മളെ ഇന്ത്യക്കാരെന്ന് വിളിക്കുമ്പോഴും ഇന്ത്യയെക്കുറിച്ച് ഉള്ളിൽ നിന്ന് ലജ്ജിക്കുന്നു. ഇതൊരു മാതാപിതാവിനോട് പറയുകയാണെങ്കിൽ അവർ പറയും, എന്താണ് എന്റെ കുട്ടിക്ക് തെലുങ്ക് പഠിച്ചാൽ ലഭിക്കാനിരിക്കുന്നത്? അവസരങ്ങൾ മാൻഡറിനിലാണ്, ഫ്രഞ്ചിലോ സ്പാനിഷിലോ ജാപ്പനീസിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഭാഷകളിലായിരിക്കും. നിങ്ങളുടെ അവസരത്തെക്കുറിച്ചുള്ള വ്യാഖ്യാനം വെറും ഭൗതികതയിലൊതുങ്ങിയതാണെങ്കിൽ പിന്നെ ആരും നിങ്ങളെ രക്ഷിക്കാനാകില്ല. ആരും നിങ്ങളെ രക്ഷിക്കാനാകില്ല.
ദക്ഷിണേന്ത്യക്കാർ ഹിന്ദിക്ക് എതിരാണെന്ന് നമ്മൾ കരുതാറുണ്ട്. എനിക്കങ്ങനെ തോന്നുന്നില്ല.
തെക്കേ ഇന്ത്യയിൽ ഹിന്ദിയെ വലിയ തോതിൽ അംഗീകരിച്ചിട്ടുണ്ട്. പക്ഷേ നിങ്ങളവരോട് എന്തു ചെയ്യാൻ ആഗ്രഹിക്കുന്നു? അവർ കന്നഡ സംസാരിക്കുന്നതു നിർത്തി പൂർണ്ണമായി ഹിന്ദിയിലേക്ക് മാറണോ? അതാണ് നിങ്ങളുടേതായ ക്രൂരവും ബാലിശവുമായ ആശയമോ? അവർക്കെങ്കിലും ഹിന്ദി അറിയാം. കുറഞ്ഞത് ഹിന്ദി മനസ്സിലാക്കാൻ അവർക്കാവും. നീ കണ്ണാടിയിൽ നോക്കി നിന്നോട് തന്നെ ചോദിക്കില്ലേ, എത്രത്തോളം കന്നഡ അറിയാമെന്ന്?
ഇപ്പോൾ ഡൽഹിയിലെ ആളുകൾ ഹിന്ദിയെ ദേശീയ ഭാഷയോ ബന്ധഭാഷയോ ആയി സംസാരിക്കുമ്പോൾ അത് തെക്കൻ സംസ്ഥാനങ്ങളിലെ ആളുകളെ രണ്ടും അസുരക്ഷിതത്വവും ഒപ്പം പ്രതിരോധവും ദേഷ്യവും, കാരണം അവർക്ക് ഈ വ്യതിചലനവും അസന്തുലിതാവസ്ഥയും കാണാൻ കഴിയുന്നുണ്ട്. അവിടെ ഒരു പ്രതിപ്രവർത്തനവുമില്ല.
ഞാൻ തെക്കൻ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള എന്റെ സഹപ്രജകളുടെ പക്ഷം പിടിക്കും. വടക്കൻ സ്കൂളുകൾ കുറഞ്ഞത് മൂന്നോ നാലോ ഇന്ത്യൻ ഭാഷകൾ പഠിക്കാൻ ഒരു പാക്കേജായി നൽകട്ടെ.
ഈ അസംബന്ധം നിർത്തുക. കുട്ടികൾ എന്തിനാണ് ഈ അന്താരാഷ്ട്ര ഭാഷകൾ എന്ന് പറയപ്പെടുന്നവ പഠിക്കുന്നത്? നിങ്ങൾക്ക് ഹിന്ദിയുണ്ട്, ഇംഗ്ലീഷുമുണ്ട്. അതിനു പുറമെ മറ്റൊരു ഭാഷ വേണമെങ്കിൽ അതൊരു ഇന്ത്യൻ ഭാഷയായിരിക്കട്ടെ. അപ്പോഴാണ് ഹിന്ദിക്ക് തെക്കൻ സംസ്ഥാനങ്ങളിൽ ബഹുമാനവും അംഗീകാരവും ലഭിക്കാൻ തുടങ്ങുന്നത്. ഈ ക്രമീകരണം പരസ്പര സമ്മതത്തോടെ ആയിരിക്കേണ്ടതല്ലേ?
എന്തുകൊണ്ടാണ് ഹിന്ദി മാത്രം ബന്ധിപ്പിക്കുന്ന ഭാഷയായി മാറുന്നത്? ഒരു തമിഴനോട് സംസാരിക്കുമ്പോൾ ഒരു ഹിന്ദി സംസാരിക്കുന്നയാൾ എന്ന നിലയിൽ തമിഴൻ ഹിന്ദി അറിയണമെന്ന് നിങ്ങൾ എന്തിനാണ് പ്രതീക്ഷിക്കുന്നത്? നിങ്ങൾക്ക് കുറച്ചെങ്കിലും ഒരല്പം തമിഴ് അറിഞ്ഞുകൂടെ? അത് ബഹുമാനപൂർവമായിരിക്കില്ലേ? അല്ലേ? നിങ്ങൾക്ക് കുറച്ച് തമിഴ് സംസാരിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അവൻ സന്തോഷത്തോടെ കുറച്ച് ഹിന്ദിയും സംസാരിക്കും. ആരോഗ്യകരമായ ബന്ധങ്ങൾ അങ്ങനെയായിരിക്കും. ആരും ആധീനരാകാൻ ആഗ്രഹിക്കില്ല. ആരും ഭാഷയുടെ പേരിൽ അധീനതയിൽ കഴിയാൻ ആഗ്രഹിക്കില്ല. ഞാൻ ഹിന്ദി ചില മൂല്യങ്ങൾക്കായി നിൽക്കുന്നു എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം ആത്മീയ മൂല്യങ്ങളാണ്. അതിൽ സ്വാതന്ത്ര്യം ഒന്നാണ്. ഹിന്ദി മാത്രമാണ് ആ മൂല്യങ്ങളെ പ്രതിനിധീകരിക്കുന്നത് എന്നുമില്ല. ഇംഗ്ലീഷ് ആ മൂല്യങ്ങളെ പ്രതിനിധീകരിക്കുന്നില്ല എന്നുമില്ല. നിങ്ങൾക്ക് ഭാഷയും മൂല്യങ്ങളും സംസ്കാരവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ഒരു ചർച്ച നടത്തണമെങ്കിൽ
അതൊരു വ്യത്യസ്ത കാര്യമാണ്. ഞാൻ ആ ചർച്ചകൾ മുൻപേ നടത്തിയിട്ടുണ്ട്. അവ നന്നായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ വടക്കും തെക്കും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചും ബന്ധിപ്പിക്കുന്ന ഭാഷയെക്കുറിച്ചുമുള്ള കാര്യമാണ് സംസാരിക്കുന്നത്. ആയിക്കോട്ടെ.
ക്ഷമിക്കണം സർ, എന്റെ ചോദ്യം നിങ്ങൾക്ക് ശരിയായി പ്രകടിപ്പിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. ഹിന്ദിയെ ലിങ്ക് ഭാഷയായി നിലനിർത്തുന്നതിനെക്കുറിച്ചായിരുന്നില്ല എന്റെ ചോദ്യം. നമുക്ക് ഇത്രയധികം വ്യത്യസ്ത ഭാഷകളുള്ളപ്പോൾ, ഈ ആത്മീയമായ വ്യക്തിത്വം എങ്ങനെ അതിന്റെ പൂർണ്ണതയിൽ കൊണ്ടുവരാം എന്നാണ് എനിക്കറിയേണ്ടിയിരുന്നത്.
എന്താണ് ഉദ്ദേശിക്കുന്നത്?
നിങ്ങളുടെ ഡൊമെയ്ൻ പോലെ, അതായത് നിങ്ങൾ നൽകുന്ന ഉള്ളടക്കം ഭാഷാനിർദ്ദിഷ്ടമല്ലെങ്കിലും അത് എല്ലാ ഭാഷകൾക്കും എല്ലാ സംസാരിക്കുന്നവർക്കും ബാധകമാണ്, പക്ഷേ കണ്ടന്റ് ഇംഗ്ലീഷിലും ഹിന്ദിയിലും ലഭ്യമാണ്. ഇന്ത്യയിൽ മുഴുവൻ സംസാരിക്കുന്ന പലവിധമായ ഭാഷകളിലേക്ക്.
അത് വിവർത്തനം ചെയ്തുകൊണ്ട്.
മറ്റെന്ത്?
അത് വിവർത്തനം ചെയ്തുകൊണ്ട്. പിന്നെ വിവർത്തനം ഒരു വലിയ പ്രശ്നമൊന്നുമല്ല കേട്ടോ. അത് കൂടുതൽ കൂടുതൽ ഓട്ടോമേറ്റഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ ഘട്ടത്തിൽ അത് അത്ര കൃത്യമല്ല, അത്രയേയുള്ളൂ.
മെഷീൻ ലേണിംഗ് വിവർത്തനങ്ങളെ വളരെ കൃത്യമായതാക്കും.
നന്ദി സാർ.